പാലിൽ നിന്നും പാൽപ്പാട, അതിൽ നിന്നും നെയ്യ്, അതെങ്ങനെ ചെയ്യാമെന്നാണ് ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം Ms.Chandy's FOODNOTESിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഈ ശുദ്ധമായ പശുവിൻ നെയ്യ് എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്ന് നോക്കാം. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ് ഏറ്റവും ആരോഗ്യം. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കുക. Home food is the best food, so cook at home. ഇത് ആക്ച്വലി ഇതാ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന പാൽപ്പാടയാണ്. ഇതിങ്ങനെ ഒരു ഡബ്ബ നിറയുമ്പോഴാണ് നെയ്യ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഫ്രഷായിട്ട് കാച്ചി വെച്ചിരിക്കുന്ന പാലാണ്. ദേ അതിന് മുകളിലെ പാട കണ്ടോ? അപ്പോൾ ഇങ്ങനെ കാച്ചി വെച്ചിരിക്കുന്ന പാല് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പോൾ ഈ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പാലിൻ്റെ കട്ടിയുള്ള അതിൻ്റെ പാട കണ്ടോ, എന്ത് കട്ടിയായിട്ടാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ മാറ്റി വെച്ച പാടയാണ് ഇതിപ്പം ഒരു കണ്ടെയ്നറായിട്ട് ഇരിക്കുന്നത്. തണുത്ത വെള്ളത്തിൽ വേണം നമ്മൾ അടിച്ചെടുക്കാൻ. തണുത്ത വെള്ളം വേണം. ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഐസ് വേണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആ തണുത്ത വെള്ളം ഒഴിക്കട്ടെ. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് പാട, അത് ആ മിക്സിയുടെ കപ്പാസിറ്റി അനുസരിച്ച് ഒഴിക്കാവൂ, ഒത്തിരി ഇടരുത്. വെള്ളമായതുകൊണ്ട് ആദ്യം ഒന്ന് ലിഡ് ക്ലോസ് ചെയ്ത് പിടിച്ചുകൊണ്ട് വേണം ഓൺ ചെയ്യാൻ. വേണ്ട, തിക്കായിട്ട് വരുന്നുണ്ട്, കട്ടയായിട്ട് വരുന്നുണ്ട്. തണുത്ത വെള്ളം നിർബന്ധമാണ്, അതല്ലെങ്കിൽ ഇങ്ങനെ സെറ്റാകത്തില്ല. അപ്പോൾ ഇത് ഒന്നുകൂടെ അടിച്ചെടുക്കാം. മിക്സിയിൽ അടിക്കുമ്പം ചിലപ്പോൾ ഒന്ന് തണുപ്പ് കുറയാൻ സാധ്യതയുണ്ട്. അന്നേരം ഒരു ഐസ് കട്ട ഇട്ട് കൊടുത്താലും മതി. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും ഇതാ കണ്ടോ. അപ്പം നമുക്കിത് ഒരു പോയിന്റ് കഴിയുന്നതിന് കട്ട് കട്ട് കടാന്ന് ഇത് അടിക്കുന്നത് നമുക്കറിയാം. അത് വെള്ളത്തിനകത്ത് എന്തോ കല്ല് കിടന്ന് അല്ലെങ്കിൽ കട്ടിയുള്ള സാധനം കിടന്ന് അനങ്ങുന്നത് പോലെ അറിയാം. അപ്പോഴാണ് നമുക്കിത് മനസ്സിലാകുന്നത് വെണ്ണ ഇങ്ങനെ ഫോം ചെയ്യുകയാണെന്ന്. വെണ്ണ ഉരുണ്ട് വരുന്നത് കണ്ടോ ഇത്. അപ്പം ഇങ്ങനെ ഇത് നമ്മളൊന്ന് ആദ്യം ഇങ്ങനെ തിരിച്ചെടുക്കണം. കുറച്ച് തണുത്ത വെള്ളം കണ്ടെയ്നറിനകത്ത് ഒഴിച്ചതിന് ശേഷം വേണം വേർതിരിച്ചെടുത്ത വെണ്ണ അതിലേക്ക് ഇടാൻ. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വെണ്ണ. നമുക്കതെടുത്ത് ഈ വെള്ളത്തിനകത്തേക്ക് ഇടണം. തണുത്ത വെള്ളത്തിൽ ഇതിട്ട് കഴിഞ്ഞാൽ ഇത് ഉരുകത്തില്ല, അല്ലെങ്കിൽ അലിഞ്ഞു പോകത്തില്ല. ഇങ്ങനെ നമുക്ക് ബാക്കി ആ വെണ്ണയെല്ലാം നമുക്കിങ്ങനെ ഒന്ന് എടുത്ത് അടിച്ചെടുത്താൽ മതി. തണുത്ത വെള്ളമാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. തണുത്ത വെള്ളം ഉണ്ടെങ്കിലേ ഇതിങ്ങനെ കട്ട പിടിച്ച് നമുക്ക് എളുപ്പത്തിൽ കിട്ടത്തുള്ളൂ. നല്ല മഞ്ഞ കളറിലെ ശുദ്ധമായ പശുവിൻ നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പാക്കറ്റ് പാലല്ല, അല്ലാത്ത നല്ല ശുദ്ധമായ പശുവിൻ പാല് നമ്മൾ വാങ്ങുന്ന വീടാണെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല നെയ്യും ഉണ്ടാക്കി. ഇതിലേക്ക് തണുത്ത വെള്ളം ഞാൻ ഐസ് കട്ടയും കൂടെ ചേർത്തതാണ്. അപ്പോൾ വെള്ളത്തിന് നല്ല തണുപ്പുണ്ടാവും. ഇങ്ങനെ വൃത്തിയായിട്ട് കഴുകണം. തണുത്ത വെള്ളത്തിൽ കഴുകുമ്പോൾ അത് നല്ല സെറ്റായിട്ടിരുന്നോളും, അത് അലിഞ്ഞൊന്നും പോകത്തില്ല. 2-3 പ്രാവശ്യം ഒന്ന് കഴുകണം. ഇത് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ണ റെഡിയായി. ഇത് പിന്നെ ഉരുക്കി എടുത്ത് കഴിയുമ്പോൾ നെയ്യാവും, അത്രയേ ഉള്ളൂ.
ഈ വെണ്ണ തയ്യാറാക്കുന്ന രീതി നല്ല രസമാണ് ശരിക്കും. ഇപ്പോൾ ഏറെക്കുറെ നമ്മുടെ വെള്ളം ക്ലിയറായി, പാലിൻ്റെ അംശമൊക്കെ മിക്കവാറും പോയിട്ടുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന വെണ്ണ നമുക്കിനി ഉരുക്കിയെടുക്കാം. ബേസ് കട്ടിയുള്ളൊരു പാൻ വെച്ചു. അത് മുഴുവൻ മാറ്റിയെടുത്ത് ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് നമ്മളിനി അടുത്തത് ചെയ്യുന്നത്. ഇത് ചെറിയ തീയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ ഉരുകി വരുന്ന ഭാഗം ആദ്യമേ ചിലപ്പം അതിനകത്തുള്ള ഇമ്പ്യൂരിറ്റീസൊക്കെ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. ഇങ്ങനെ നമ്മൾ വാങ്ങുന്ന പാലിൽ നിന്ന് തന്നെ നമുക്ക് പാലും എടുക്കാം, അതുപോലെ തന്നെ നെയ്യും എടുക്കാം. ശുദ്ധമായ നെയ്യ് തന്നെയല്ല, നെയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ. ആ ക്രീം വെള്ള ബട്ടർ ഇപ്പം ഉരുകി വരുന്നുണ്ടെങ്കിൽ മഞ്ഞയാകുന്ന കണ്ടില്ലേ. ഇപ്പം ഇതെല്ലാം ഉരുകി ഈ വെളുത്ത് വെളുത്ത് ഇങ്ങനെ കിടക്കുന്നില്ലേ, അത് മുഴുവൻ നല്ലതുപോലെ മൂക്കണം. ലെയറായിട്ട് ഇങ്ങനെ അടിയിൽ വെളുത്ത് കിടക്കുന്നതാണ് ഈ സംഭവം. ഈ കിട്ടുന്നില്ലത് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ മൂക്കുമ്പോൾ നമ്മുടെ നെയ്യും കറക്റ്റാവും. അതുവരെയാണ് നമ്മളിത് ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുക്കേണ്ടത്. പൊടിയൊക്കെ ബ്രൗൺ കളറാകുന്നുണ്ട്. അപ്പോൾ ഇത് പരിപൂർണമായിട്ട് ആ ഗോൾഡൻ ബ്രൗൺ ആകണം. അപ്പോൾ ഇത് ബാക്കിയൂടൊന്ന് ബ്രൗൺ കളറാകണം. അത് കരിഞ്ഞു പോകരുത്. ഒരു ഗോൾഡൻ ബ്രൗൺ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, കരിഞ്ഞു പോകരുത്. ആയി വരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം, മാറിപ്പോകരുത്. കാര്യം ഒരു പരിധി കഴിഞ്ഞ് നെയ്യ് മുമ്പോട്ട് പോയി കഴിഞ്ഞാലും അതിൻ്റെ നെയ്യ് കരിഞ്ഞു പോകും. ചിലർ ഈ സമയത്ത് ഇതിലേക്ക് കറിവേപ്പില, അതുപോലെ തന്നെ നമ്മുടെ റോക്ക് സോൾട്ടില്ലേ, കല്ലുപ്പ്, അതിട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കറിവേപ്പിലയുടെ ടേസ്റ്റ് വരും. ഇപ്പം ശുദ്ധമായ പശുവിൻ പാലിൽ നിന്നും ശുദ്ധമായ അല്ലെങ്കിൽ നറു നെയ്യ് ഉണ്ടാക്കുന്ന വിധമാണ് Ms.Chandy's FOODNOTESൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പരസ്യമായിക്കോട്ടെ എന്ന് വിചാരിച്ചതിനിടയ്ക്ക് ഇതിപ്പോൾ എല്ലാം ബ്രൗൺ കളറായിട്ട് ഗീ റെഡി ആയിട്ടുണ്ട്. ഇതിനെ തണുത്തതിന് ശേഷം നമുക്ക് അരിച്ച് നമ്മൾ കുപ്പിക്കകത്ത് ഒഴിക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തംസ് അപ്പ് ലൈക്ക് ബട്ടണും പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായി വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.